നമ്മൾ ഇന്ന് നമ്മുടെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ പകുതിയിലൊരംശം ഇനിയത്തെ തലമുറ പ്രാർത്ഥിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം വിശ്വാസം ഉണ്ടെങ്കിലല്ലേ പ്രാർത്ഥിക്കുള്ളൂ, വിശ്വാസം ഉണ്ടെങ്കിലല്ലേ പ്രാർത്ഥിക്കുള്ളൂ, വിശ്വാസം ഉണ്ടെങ്കിലല്ലേ ഇവർ കൂദാശകൾ സ്വീകരിക്കുള്ളൂ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുള്ളൂ. മരിച്ചവർക്ക് വേണ്ടി ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് വിശുദ്ധ കുർബാനയിൽ കണ്ട് സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോയുടെ തിരുരക്തത്തിൻ്റെ വിലയാൽ അവരെല്ലാം സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ മക്കളൊക്കെ കുർബാനയ്ക്ക് പോകുന്നുണ്ടോ? സൺഡേ kurbana തന്നെ എത്ര പേരാ മുടക്കണേ? പ്രത്യേകിച്ച് യൂറോപ്യൻ നാടുകളിൽ പിന്നെ ഉണ്ടാവും. ഗൾഫ് നാടുകളിലൊക്കെ വർക്ക് ചെയ്യണവർ അവർക്ക് സൺഡേ kurbana പോലും ഇല്ല. ആ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ കയറുമോ? ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് തമ്പുരാൻ്റെ വിശുദ്ധീകരണ പ്രക്രിയയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറുമോ? യാതൊരു സാധ്യതയും ഇല്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമ്മൾ തന്നെ നമ്മുടെ പ്രവൃത്തികളെ വിലയിരുത്തി തമ്പുരാൻ്റെ വചനത്തിൻ്റെ മുൻപിൽ, പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ നിൽക്കാൻ തക്ക വിധത്തിൽ, വ്യക്തമായ വിധത്തിലൊരു സ്ഥാനം അവിടെ ലഭിക്കാനായിട്ട് ഇപ്പോഴേ പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കണം. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഉള്ള ഒരു എളുപ്പവഴിയാണ് ഈ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥനകൾ നമ്മൾ സമർപ്പിക്കുന്നത്.